ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ്. യാത്ര പോയിട്ട് ചെറിയൊരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്പൈസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. തെങ്ങിൻ തോപ്പും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അത് കാണാനുള്ള യാത്രയിലാണ്. കുറച്ച് ദൂരം റണ്ണിങ് ഉണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് നേരത്തെ പുറപ്പെട്ട് കാറിൽ തന്നെ പോയത്. കുറേ കുറേ പോയി കാറിൽ തന്നെ പോയിട്ട് കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞിട്ടാണ് beautiful place. അപ്പോൾ ദാ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. തെങ്ങിൻ തോപ്പിന് നടുവിലൊരു കുളം പോലെ ടാങ്കൊക്കെ കെട്ടിയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്ഥലമാണ്. അവിടെ തെങ്ങും മാങ്ങ അതേമാതിരി ഒരുപാട് കാണാനും അതുപോലെ ഒരുപാട് നല്ല നല്ല ഐശ്വര്യമുള്ള സ്ഥലമാണ്. അതുപോലെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കാലാവസ്ഥ, അതുപോലെ തന്നെ നല്ല നല്ല നമുക്ക് ചൂടുണ്ട്, പക്ഷേ ചൂടറിയില്ല, നല്ല തണുത്ത കാറ്റുണ്ടാവും. അല്ലേ, ഇങ്ങനെ ഇങ്ങനെ കുളത്തിൻ്റെ അരികിലിരിക്കാം.